ഇന്ന് സങ്കീർത്തനങ്ങൾ 100:3. കർത്താവ് ദൈവമാണെന്ന് അറിയുവിൻ; അവിടുന്നാണ് നമ്മെ സൃഷ്ടിച്ചത്; നമ്മൾ അവിടുത്തേതാണ്, നാം അവിടുത്തെ ജനവും അവിടുന്ന് മേയ്ക്കുന്ന അജഗണവുമാകുന്നു. According to Psalms 100 verse 3, know that the Lord is God. It is He who made us, and we are His, and we are His people, the sheep of His pastures. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ദൈവം, കർത്താവായ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. നമ്മളെ സൃഷ്ടിച്ചവൻ സർവശക്തനായ ദൈവമാണ്. അത് അംഗീകരിക്കുന്നവർക്കുള്ള ഒരു വചനമായി ഇതിനെ നമുക്ക് സ്വീകരിക്കാം. നാം അവിടുത്തെ ജനവും അവിടുന്ന് മേയ്ക്കുന്ന അജഗണവുമാകുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഒരു പ്രപഞ്ച കർത്താവ്, ഇതിന് പിന്നിലുള്ള സർവശക്തനായ ദൈവം. ആ ദൈവത്തിൻ്റെ സൃഷ്ടിച്ച സൃഷ്ടിജനങ്ങളാണ് മനുഷ്യരായ നമ്മളൊക്കെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ അജഗണവുമാകുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ സൃഷ്ടാവായ ദൈവത്തെ, പിതാവായ ദൈവത്തെ നമ്മൾ ബഹുമാനിക്കുകയും പിതാവ് നമ്മളെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അനുസരിച്ച് ജീവിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നല്ലേ ഒരു അജഗണത്തിൻ്റെ ദൗത്യം എന്ന് പറയുക. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ ദൈവം പറഞ്ഞിരിക്കുന്ന ഈ വചനങ്ങൾ പ്രകാരം, സങ്കീർത്തനം 34 പ്രകാരം അങ്ങനെ ജീവിക്കുന്ന ഓരോ വ്യക്തിക്കും ദൈവം നൽകുന്ന ഫലസമൃദ്ധമായ കാര്യങ്ങളെപ്പറ്റി ദൈവം പറഞ്ഞു തരുന്നു. ഞാൻ കർത്താവിനെ, അതായത് നമ്മൾ ദൈവത്തിൻ്റെ അജഗണമാണെങ്കിൽ ഞാൻ എൻ്റെ കർത്താവിനെ, എൻ്റെ പിതാവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, സർവ ഭയങ്ങളിൽ നിന്നും അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. അവിടുത്തെ നോക്കിയ ഞാൻ പ്രകാശിതനായി, അവിടുന്ന് ഞാൻ ഒരിക്കലും ലജ്ജിതനാവുകയില്ല. എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എൻ്റെ എല്ലാ കഷ്ടതകളിൽ നിന്നും അവനെ എന്നെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമല്ലേ? നമ്മൾ ദൈവത്തിൻ്റെ അജഗണമാണെന്ന് തികഞ്ഞ ബോധ്യത്തോടുകൂടി, നമ്മുടെ പിതാവ് നമ്മുടെ ദൈവം ആണെന്ന് എന്നുള്ള ഒരു തികഞ്ഞ ബോധ്യത്തോട് നിൽക്കുമ്പോൾ നമുക്ക് ചുറ്റും പല അത്ഭുതങ്ങളും പല സംരക്ഷണ കോട്ടകളും സൃഷ്ടിക്കുന്നതായിട്ട് നമുക്ക് തോന്നാറില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് മനുഷ്യൻ പലപ്പോഴും ദൈവത്തെ മറന്ന് പോകുന്ന ഒരവസ്ഥയുണ്ടാകുന്നത്? ദൈവമാണ് നമ്മുടെ പിതാവായ ദൈവം, പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ, ഇതിന് പിന്നിലുള്ളവൻ, ഇതിനെല്ലാം ഇത്രയേറെ ക്രിയേഷൻസ്, ഇത്രയേറെ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ നമ്മുടെ കൺമുമ്പിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഇതൊന്നും ഒരു മനുഷ്യൻ്റെ കണ്ടുപിടുത്തമായിട്ട് കരുതരുത്. ഇതിന് പിന്നിൽ ദൈവം കൊടുക്കുന്ന ജ്ഞാനം പ്രവർത്തിക്കുന്നു. പല വ്യക്തികളിലേക്ക് ദൈവം കൊടുക്കുന്ന ജ്ഞാനത്തിൻ്റെ കഴിവ് കൊണ്ട് പലരും പല കാര്യങ്ങളുമൊക്കെ കണ്ടുപിടിക്കുന്നുണ്ടെങ്കിലും ഇതിന് പിന്നാമ്പുറത്ത് ഒരു സർവശക്തനായ ദൈവമുണ്ട് എന്നൊരു ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ എല്ലാ ആ അസ്വസ്ഥതയിൽ നിന്നും എല്ലാ പ്രതിസന്ധിയിൽ നിന്നും സംരക്ഷിക്കുവാൻ അവൻ നമ്മുടെ അവൻ്റെ മാലാഖമാരെ അയച്ച് സംരക്ഷകരെ അയച്ച് നമ്മളെ സഹായിക്കാറുണ്ട്. കർത്താവിൻ്റെ ഭയപ്പെടുന്നവൻ അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്ന് വചനം നമ്മളോട് ഇന്ന് പറഞ്ഞിരുന്നു. അത് സങ്കീർത്തനം 34:10 9, സോറി, സങ്കീർത്തനം 34:10 ഇങ്ങനെ പറഞ്ഞു തരുന്നു: സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം, എന്നാൽ കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. യഥാർത്ഥത്തിൽ ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഇതാണ് സാധ്യമാവുക. ഒന്നിനും കുറവില്ലാതെ അവൻ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. ഒരു അതൃപ്തിയോ ഒരു അസംതൃപ്തിയോ ഒന്നും കാണുകയില്ല. എല്ലാ മേഖലയിലും കർത്താവിനെ അനുസരിച്ച് കർത്താവിനെ പിതാവായ ദൈവത്തെ ദൈവമായിട്ട് കരുതി അവൻ്റെ അജഗണമാണ്, ഞാൻ അവൻ്റെ മകനാണ് മകളാണെന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മനുഷ്യജീവിതമാണ്, പ്രതിസന്ധികളും പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടാകും. എങ്കിലും അവന് ഒരു കുറവും വരുത്താതെ കർത്താവ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ നമ്മുടെ ഹൃദയത്തിലൊന്ന് അംഗീകരിക്കാൻ പറ്റുവാണെങ്കിൽ ഒരു പക്ഷേ എല്ലാം മറ്റുള്ളതിനേക്കാളും എല്ലാത്തിനേക്കാളും നീ ഇന്ന് നേടുന്ന, ഞാനും നമ്മളും നിങ്ങളും എല്ലാവരും നേടുന്ന വലിയൊരു സമ്പത്തായിരിക്കും എൻ്റെ പിതാവാണ് ഈ സർവ്വതും സൃഷ്ടിച്ചത്. അതിന് പിന്നിൽ അവൻ അവിടെ ഇരിപ്പുണ്ട്. അവനെ സ്തുതിച്ച് ആരാധിച്ചാൽ, അവൻ്റെ അജഗണമായിട്ട് ഞാൻ നിന്നാൽ, എന്നെ സംരക്ഷിക്കുന്ന ഒരു സംരക്ഷകൻ, എല്ലാ മേഖലകളും എനിക്ക് ഫില്ലപ്പ് ചെയ്യുന്ന ഒരു പിതാവായ ദൈവം, മക്കളെ അറിഞ്ഞ് മക്കളെ സ്നേഹിക്കുന്ന ഒരപ്പൻ നമ്മുടെ പിന്നിലുണ്ടെന്നൊരു ബോധ്യമുണ്ടാകട്ടെ. എവിടെയെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അവയോർത്ത് അനുദപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാനോട് ചേർന്ന് നിൽക്കാം. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.